ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കേക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓവനോ വീട്ടോ ഒന്നുമില്ലാതെയാണ് ഇതുണ്ടാക്കുന്നത്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു രണ്ട് ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി അരിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും പിന്നെ കുറച്ച് ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം അരിച്ചെടുത്ത് അത് നമുക്ക് മാറ്റി വെക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി അതിലേക്ക് രണ്ട് കോഴിമുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ വാനില എസൻസും ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച മൈദ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കൊക്കോ പൗഡർ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ചും കൂടി പാലൊഴിച്ചൊന്ന് ലൂസാക്കി എടുക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിൽ ചോക്ലേറ്റിൻ്റെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാം കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒഴിച്ചെടുക്കാം. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് മാർബിൾ കേക്കാണ് കേട്ടോ. സീബ്ര കേക്ക് എന്നൊക്കെ പറയും.
ബാറ്ററൊക്കെ ഒഴിച്ച് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തട്ടിക്കൊടുക്കാം. ഇനി ഒരു ഈർക്കിലൊക്കെ വെച്ചിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്ത് ഡിസൈൻ പോലെ അതേപോലെ വരച്ചു കൊടുക്കാം. ഒരടി കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് അതിൻ്റെ മുകളിൽ റിങ് വെച്ച് ഇത് അതിലേക്ക് വെച്ച് കൊടുക്കാം. പാത്രം ചൂടായതിന് ശേഷം വേണം അതിലേക്ക് ഇറക്കി വെക്കാൻ. അതൊന്ന് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തീ കുറച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കേക്കിട റെഡിയായി. ഇതിന് കുറച്ച് വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. അങ്ങനെ കേക്കൊക്കെ തണിഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മക്കൾക്ക് നന്നായി ഇഷ്ടപ്പെടും.
നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.